Pluto PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നമ്മുടെ കറണ്ട് അഫേഴ്സിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ ഡെയിലി കറണ്ട് അഫേഴ്സിൻ്റെ ക്ലാസ്സാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ബുക്കും പേനയുമായിട്ട് ഇരിക്കുക. എല്ലാ ക്ലാസ്സിലും പറയുന്ന കാര്യമാണ്, കറണ്ട് അഫേഴ്സാണ് ഇമ്പോർട്ടൻ്റ്. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, തുടങ്ങാം. 2024-25 ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിങ്ങിൽ ഒന്നാമതെത്തിയത് നമ്മുടെ കേരളമാണ്. അപ്പോൾ 2024-25 30 ചോദ്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് നമ്മളിന്ന് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ 2024-25 ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിങ്ങിൽ ഒന്നാമതെത്തിയത് ഏതാണ്? നമ്മുടെ കേരളമാണ്. അടുത്ത ചോദ്യം, 76ാമത് റിപ്പബ്ലിക് ദിനത്തിൽ മികച്ച ടാബ്ലോയ്ക്കുള്ള അവാർഡ് നേടിയ സംസ്ഥാനം. 77 അല്ല, 76. ഏതാണ്? അത് നമ്മുടെ ഉത്തർപ്രദേശാണ്. 77 ഇന്നലെ കഴിഞ്ഞു. ഓക്കെ, സോറി, ഇന്നലെ നടന്നു, മാറിപ്പോയി. 76ാമത് റിപ്പബ്ലിക് ദിനത്തിൽ മികച്ച ടാബ്ലോയ്ക്കുള്ള അവാർഡ് നേടിയ സംസ്ഥാനം ഏതാണ്? അത് നമ്മുടെ ഉത്തർപ്രദേശാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏത് ജില്ലയാണ് സൗരോർജം ഉപയോഗിച്ച് മുഴുവൻ വൈദ്യുതി ആവശ്യവും നിറവേറ്റുന്നത്? അത് ദിയു ജില്ലയാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏത് ജില്ലയിലാണ് സൗരോർജം ഉപയോഗിച്ച് മുഴുവൻ വൈദ്യുതി ആവശ്യവും നിറവേറ്റുന്നത്? അത് ഏത് ജില്ലയാണ്? ദിയു ജില്ലയാണ്. അടുത്ത ചോദ്യം, 600 ദശലക്ഷം വർഷം പഴക്കമുള്ള സ്ട്രോമാറ്റോലൈറ്റുകൾ അടുത്തിടെ കണ്ടെത്തിയത് എവിടെ നിന്ന്? ഈ സ്ട്രോമാറ്റോലൈറ്റുകൾ എന്ന് പറയുമ്പോൾ ലൈറ്റല്ല, അതൊരു തരം കല്ലാണ്. ഈ കല്ല് എവിടെ നിന്ന് കണ്ടെത്തി? നമ്മുടെ ഹിമാചൽ പ്രദേശിലെ ചമ്പാഘട്ടിൽ നിന്ന് കണ്ടെത്തി. ഓക്കെ, അപ്പോൾ 600 ദശലക്ഷം വർഷം പഴക്കമുള്ള സ്ട്രോമാറ്റോലൈറ്റുകൾ അടുത്തിടെ എവിടെ നിന്ന് കണ്ടെത്തി? ഹിമാചൽ പ്രദേശിലെ ചമ്പാഘട്ടിൽ നിന്ന് കണ്ടെത്തി. ഇന്ത്യയിലെ ഏത് ജില്ലയാണ് സൗരോർജം ഉപയോഗിച്ച് മുഴുവൻ വൈദ്യുതി ആവശ്യവും നിറവേറ്റുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് ദിയു ജില്ലയാണ്. ഓക്കെ, പഠിച്ചു എന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം, നമ്മൾ എല്ലാ ചോദ്യങ്ങളും നോക്കിയിട്ട് എന്ത് ചെയ്യാം, നമുക്കൊന്നും കൂടി റിവൈസ് ചെയ്ത് വരാം. അപ്പോൾ ശ്രദ്ധിക്കുക, കൊച്ചി തീരത്തിന് സമീപം അപകടത്തിൽപ്പെട്ട ലൈബീരിയൻ കപ്പൽ MSC Elsa 3. Kochi തീരത്തിന് സമീപം അപകടത്തിൽപ്പെട്ട ലൈബീരിയൻ കപ്പൽ ഏതായിരുന്നു? MSC Elsa 3. സ്ത്രീകൾക്ക് തങ്ങളുടെ കലാപരമായ വാസനകൾ പ്രകടിപ്പിക്കുന്നതിന് വേദിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന കുടുംബശ്രീ സംസ്ഥാന കലോത്സവം അത് അരങ്ങാണ്. അപ്പോൾ സ്ത്രീകൾക്ക് തങ്ങളുടെ കലാപരമായ വാസനകൾ പ്രകടിപ്പിക്കുന്നതിന് വേദിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന കുടുംബശ്രീയുടെ സംസ്ഥാന കലോത്സവം ഏതാണ്? അത് അരങ്ങാണ്. ശ്രദ്ധിക്കുക, അരങ്ങ്. ഓക്കെ, അടുത്ത ചോദ്യം, ഗ്ലോബൽ ഫോറസ്റ്റ് വാച്ച് റിപ്പോർട്ട് പുറത്തുവിട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം 2024 ഇന്ത്യക്ക് നഷ്ടമായ പ്രാഥമിക വനഭൂമി.
18,200 ഹെക്ടറാണ്. അപ്പോൾ ജസ്റ്റ് നോക്കി വെച്ചിരുന്നാൽ മതി. ഗ്ലോബൽ ഫോറസ്റ്റ് വാച്ച് റിപ്പോർട്ട് പുറത്തുവിട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം 2024-ൽ ഇന്ത്യക്ക് നഷ്ടമായ പ്രാഥമിക വനഭൂമി എത്രയാണ്? 18,200 ഹെക്ടറാണ്. അടുത്ത ചോദ്യം, സ്ത്രീകളെ ഡിജിറ്റൽ സാക്ഷരതയെക്കുറിച്ച് അറിയിക്കുന്നതിനും പരിചയപ്പെടുത്തുന്നതിനും സൈബർ ഭീഷണികളിൽ നിന്ന് സ്വയം സുരക്ഷിതരാകുന്നതിനുമുള്ള പരിശീലനം നൽകുന്നതിനുമായിട്ട് ദേശീയ വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ക്യാമ്പയിൻ യശോദ AI ആണ്. അപ്പോൾ എന്താണ് യശോദ AI എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ ദേശീയ വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സ്ത്രീകളെ ഡിജിറ്റൽ സാക്ഷരതയെക്കുറിച്ച് അറിയിക്കുന്നതിനും പരിചയപ്പെടുത്തുന്നതിനും സൈബർ ഭീഷണികളിൽ നിന്ന് സ്വയം സുരക്ഷിതരാകുന്നതിനുമുള്ള ആ ഒരു പരിശീലനം നൽകുന്ന പദ്ധതിയാണെന്ത്? നമ്മുടെ യശോദ AI എന്ന് പറയുന്നത്. ഇത് ആരംഭിച്ച ആരാണ്? നമ്മുടെ ദേശീയ വനിതാ കമ്മീഷനാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യക്കായിട്ട് സ്ട്രാറ്റോസ്ഫിയറിക് എയർഷിപ്പ് സാങ്കേതിക വിദ്യ വികസിപ്പിച്ച സ്ഥാപനം. ഇന്ത്യക്കായിട്ട് സ്ട്രാറ്റോസ്ഫിയറിക് എയർഷിപ്പ് സാങ്കേതിക വിദ്യ വികസിപ്പിച്ച സ്ഥാപനം ഏതാണ്? അത് Aerial Delivery Research and Development Establishment ആണ്. ആഗ്രയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ത്യക്കായിട്ട് സ്ട്രാറ്റോസ്ഫിയറിക് എയർഷിപ്പ് സാങ്കേതിക വിദ്യ വികസിപ്പിച്ച സ്ഥാപനം ഏതാണ്? Aerial Delivery Research and Development Establishment ആണ് വികസിപ്പിച്ചത്. അത് എവിടെ സ്ഥിതി ചെയ്യുന്നു? ആഗ്രയിൽ സ്ഥിതി ചെയ്യുന്നു. അടുത്ത ചോദ്യം, സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ആളില്ലാ വിമാനമായ ഇന്ത്യയുടെ ഹൈ ആൾട്ടിറ്റ്യൂഡ് പ്ലാറ്റ്ഫോം പ്രോട്ടോടൈപ്പ് വികസിപ്പിച്ച സംഘടന? അത് നാഷണൽ എയ്റോസ്പേസ് ലബോറട്ടറിയാണ്, നാൽ എന്ന് നമ്മൾ പറയും. അപ്പോൾ സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ആളില്ലാ വിമാനമായ ഇന്ത്യയുടെ ഹൈ ആൾട്ടിറ്റ്യൂഡ് പ്ലാറ്റ്ഫോം പ്രോട്ടോടൈപ്പ് വികസിപ്പിച്ച സംഘടന ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാഷണൽ എയ്റോസ്പേസ് ലബോറട്ടറീസ്. ഓക്കെ, അടുത്ത ചോദ്യം, കേന്ദ്ര കൃഷി മന്ത്രാലയം ആരംഭിച്ച രാജ്യവ്യാപക കാർഷിക പ്രചാരണം വിക്ഷിത് കൃഷി സങ്കൽപ്പ് അഭിയാൻ. അപ്പോൾ നമ്മുടെ വീക്ഷിത് കൃഷി അതേപോലെ തന്നെ സങ്കൽപ്പ് അഭിയാൻ എന്ന് പറയുന്ന പ്രചാരണമാണ്. അപ്പോൾ കേന്ദ്ര കൃഷി മന്ത്രാലയം ആരംഭിച്ച രാജ്യവ്യാപക കാർഷിക പ്രചാരണം ഏതാണ്? അതാണ് വിക്ഷിത് കൃഷി സങ്കൽപ്പ് അഭിയാൻ. അടുത്ത് ഇന്ദിര സൗരഗിരി ജലവികാസം പദ്ധതി ആരംഭിച്ച സംസ്ഥാനം. ഇന്ദിര സൗരഗിരി ജലവികാസ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം തെലങ്കാന. രാജസ്ഥാനല്ല, തെലങ്കാനയാണ്. അപ്പോൾ ഇന്ദിര സൗരഗിരി ജലവികാസം പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? നമ്മുടെ തെലങ്കാനയാണ്. അടുത്ത ചോദ്യം, പുന്നയൂർക്കുളം സാഹിത്യ സമിതിയുടെ മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹനായത്? പുന്നയൂർക്കുളം സാഹിത്യ സമിതിയുടെ മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹനായത് നമ്മുടെ സുഭാഷ് ചന്ദ്രനാണ്. ആരാണ്? സുഭാഷ് ചന്ദ്രനാണ് അർഹനായത്.
മന്ത്രിസഭാ യോഗത്തിലെ പ്രധാന വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായിട്ട് അസം സർക്കാർ അവതരിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത അവതാരക ആരാണത്? അത് അങ്കിതയാണ്. ആരാണ്? അങ്കിതയാണ്. അപ്പോൾ മന്ത്രിസഭാ യോഗത്തിലെ പ്രധാന വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായിട്ട് അസം സർക്കാർ അവതരിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത അവതാരക ആരാണ്? അതാരാണ്? ആരാണ്? നമ്മുടെ അങ്കിത. ആരാണ്? അങ്കിത. ഓക്കെ, അടുത്ത ചോദ്യം, 2024 യൂറോ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് നമ്മുടെ സ്പെയിനാണ്. 2024 യൂറോ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയതാരാണ്? നമ്മുടെ സ്പെയിനാണ്. ഇന്ത്യക്ക് പുറത്ത് ആദ്യ ജനൌഷധി കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ച രാജ്യം മൗറീഷ്യസ്. ഇന്ത്യക്ക് പുറത്ത് ആദ്യ ജനൌഷധി കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ച രാജ്യം ഏതാണ്? അത് മൗറീഷ്യസ് ആണ്. ഓക്കെ, അപ്പോൾ 2024 യൂറോ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് സ്പെയിന്. ഇന്ത്യക്ക് പുറത്ത് ആദ്യ ജനൌഷധി കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ച രാജ്യം മൗറീഷ്യസ്. അടുത്ത ചോദ്യം, 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ ആരായിരുന്നു? അത് അർജന്റീനയാണ്. 2024 ചോദിക്കാം, നല്ല ചാൻസ് ഉണ്ട്. ഓക്കെ, ഇപ്പോൾ ചോദിക്കുന്നുണ്ട് പലതൊക്കെ. ഇപ്പോൾ 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ ലോകകപ്പിൻ്റെ ജേതാക്കൾ ആരാണ്? നമ്മുടെ അർജന്റീനയാണ്. current affairs എന്ന് നമ്മുടെ PSC പറയും. എന്നിട്ട് ചോദിക്കുന്നത് 2019, 20 ആ ഒരു കാലഘട്ടത്തിലേക്കും ചോദിക്കുന്നത് അറിയാലോ, എന്താണോ അത് PSCക്ക് തന്നെ അറിയാം. ഓക്കെ, 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കളെന്ന് പറയുന്നത് ആരാണ്? നമ്മുടെ അർജന്റീന. വ്യവസായ നയത്തിൽ സമഗ്ര AI നയം പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അപ്പോൾ വ്യവസായ നയത്തിൽ സമഗ്ര AI നയം പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? അത് നമ്മുടെ കേരളമാണ്. ഏതാണ്? നമ്മുടെ കേരളം. ഓക്കെ, അടുത്ത ചോദ്യം, 99-ലെ വെള്ളപ്പൊക്കം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മഹാപ്രളയത്തിൻ്റെ എത്രാം വാർഷികമാണ് 2024 ജൂലൈയിൽ ആചരിച്ചത്? 100-ാം വാർഷികമാണ്. അപ്പോൾ നമ്മുടെ 99-ലെ വെള്ളപ്പൊക്കം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മഹാപ്രളയത്തിൻ്റെ എത്രാം വാർഷികം 2024 ആചരിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100-ാം വാർഷികം. ഒൻപതാമത് ഏഷ്യ കപ്പ് 2020 വനിതാ ക്രിക്കറ്റ് ടൂർണമെൻറ്റിൻ്റെ വേദി അത് ശ്രീലങ്കയാണ്. അപ്പോൾ ഒൻപതാമത് ഏഷ്യ കപ്പ് 2020 വനിതാ ക്രിക്കറ്റ് ടൂർണമെൻറ്റിൻ്റെ വേദി എവിടെയാണ്? നമ്മുടെ ശ്രീലങ്കയിലാണ് വേദി. ഓർത്ത് വച്ചേക്കുക. അടുത്ത്, എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടി നടപ്പിലാക്കിയ ആരോഗ്യക്ഷേമ പദ്ധതി ഏതാണ്? അത് സ്നേഹസാന്ത്വനമാണ്. അപ്പോൾ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടി നടപ്പിലാക്കിയ ആരോഗ്യക്ഷേമ പദ്ധതി ഏതായിരുന്നു? അത് നമ്മുടെ സ്നേഹസാന്ത്വനം. സ്നേഹസാന്ത്വനമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് എൻഡോസൾഫാൻ ദുരിതബാധിതരാണ്. അടുത്ത്, ജീവിതശൈലി രോഗനിയന്ത്രണത്തിനായിട്ട് സംസ്ഥാനത്തെ സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന ബോധവൽക്കരണ പദ്ധതി അത് ലീപ്പാണ്. അപ്പോൾ ജീവിതശൈലി രോഗനിയന്ത്രണത്തിനായിട്ട് സംസ്ഥാനത്തെ സ്കൂളുകളിൽ നടപ്പാക്കുന്ന ബോധവൽക്കരണ പദ്ധതി ഏതാണ്? അത് ലീപ്പ്. എന്താണത്? ലീപ്പ്. ഓക്കെ, അടുത്ത ചോദ്യം, 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതി. 18 വയസ്സിന് താഴെയാണ്, ശ്രദ്ധിക്കുക. എന്താണ്? ആരോഗ്യ കിരണം. ഇപ്പോൾ 18 വയസ്സിന് താഴെ എന്താണ്ട? ആരോഗ്യ കിരണം. അടുത്ത്, ഒറ്റപ്പെട്ട് കഴിയുന്നവർ, തീവ്ര മാനസിക രോഗികൾ എന്നിവർക്ക് മരുന്ന്, അതേപോലെ തന്നെ ആഹാരം എന്നിവ ഉറപ്പാക്കാൻ കേരള സർക്കാരിൻ്റെ പദ്ധതി എന്താണത്? അത് കനിവാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ ഒറ്റപ്പെട്ട് കഴിയുന്നവർ, തീവ്ര മാനസിക രോഗികൾ എന്നിവർക്ക് മരുന്ന്, ഭക്ഷണം ഇതൊക്കെ ഉറപ്പാക്കുവാനായിട്ട് കേരള സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതി ഏത് പദ്ധതിയാണ്? അത് കനിവ് പദ്ധതിയാണ്. ഓക്കെ, ഇത് രണ്ടുമാണ് ഇപ്പോൾ പറഞ്ഞത്, ശ്രദ്ധിച്ച് വച്ചിരിക്കുക. അടുത്ത്, കേരള സർക്കാരിൻ്റെ അവയവദാന പദ്ധതി എന്താണ്? മൃതസഞ്ജീവനിയാണ്. അതിൻ്റെ അംബാസഡർ നമ്മുടെ മോഹൻലാലാണ്. നമ്മൾ ന്യൂസിലേക്ക് കാണുന്നതാണ് ഇടയ്ക്കിടയ്ക്ക് മോഹൻലാൽ വന്നൊരു ആഡ് പറയുന്നത്. അപ്പോൾ കേരള സർക്കാരിൻ്റെ അവയവദാന പദ്ധതി അതിൻ്റെ പേരെന്താണ്? മൃതസഞ്ജീവനി. ഇപ്പോൾ കേസ് ഓട്ടോ എന്നൊക്കെ ആക്കി. അപ്പോൾ അതിൻ്റെ അംബാസഡർ ആരാണ്? നമ്മുടെ മോഹൻലാലാണ്. ആരാണ്? മോഹൻലാൽ. ശ്രദ്ധിച്ച് വച്ചേക്കുക. അടുത്ത ചോദ്യം, ലോകസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റ ചട്ടലംഘനങ്ങൾ ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും അധികൃതരെ അറിയിക്കുന്നതിനുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? അത് സി വിജിൽ. എന്താണ്? C vigil. ഇപ്പോഴത്തെ നമ്മുടെ വിജയുടെ പാർട്ടിയുടെ ആ ഒരു സിമ്പിൾ വിസിൽ, വിസിൽ അറിയാമല്ലോ, വിസിൽ. ഓക്കെ, ഇപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട പെരുമാറ്റ ചട്ടലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും അധികൃതരെ അറിയിക്കുന്നതിനുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? അത് സി വിജിലാണ്. എന്താണ്? C vigil. ഇപ്പോൾ കേരള സർക്കാരിൻ്റെ അവയവദാന പദ്ധതി മൃതസഞ്ജീവനി, ബ്രാൻഡ് അംബാസഡർ ആരാണ്? നമ്മുടെ മോഹൻലാലാണ്. ഓക്കെ, അടുത്ത ചോദ്യം, രാഷ്ട്രീയ പാർട്ടികളുടെ പൊതുയോഗങ്ങൾ, അനൗൺസ്മെൻറ്റ്, അനുമതി, വാഹന പെർമിറ്റ് തുടങ്ങിയ വിവിധ തരത്തിലുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നതിനായിട്ടുള്ള പോർട്ടൽ അത് സുവിധയാണ്. ആരാണ്? സുവിധ പോർട്ടലാണ്. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ പൊതുയോഗങ്ങൾ, അനൗൺസ്മെൻറ്റ്, അനുമതി, വാഹന പെർമിറ്റ് തുടങ്ങിയ വിവിധ തരത്തിലുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള പോർട്ടൽ ഏതാണ്? അത് സുവിധ പോർട്ടലാണ്. ഏത് പോർട്ടൽ? സുവിധ പോർട്ടൽ. അടുത്ത ചോദ്യം, തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ശതമാനം ജനങ്ങളെ വേഗത്തിൽ അറിയിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച ആപ്ലിക്കേഷൻ അത് വോട്ടർ ടേൺ ഔട്ട് ആപ്ലിക്കേഷനാണ്. അപ്പോൾ തിരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ശതമാനം ജനങ്ങളെ വേഗത്തിൽ അറിയിക്കാനായിട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച ആപ്ലിക്കേഷൻ ഏതാണ്? Voter turn out app. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ പൊതുയോഗങ്ങൾ, അനൗൺസ്മെന്റ്, അനുമതി, വാഹന പെർമിറ്റ്, വിവിധ തരത്തിലുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നതിനായിട്ടുള്ള പോർട്ടൽ ഏതാണ്? നമ്മുടെ സുവിധ പോർട്ടൽ. അത് നമ്മൾ ഏത് പറഞ്ഞു? തിരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് ശതമാനം ജനങ്ങളെ വേഗത്തിൽ അറിയിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആപ്ലിക്കേഷൻ ഏതാണ്? അത് voter turn out application. Okay, അടുത്ത ചോദ്യം, ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടൽ ഏതാണ്? അത് ഓർഡറാണ്. അപ്പോൾ ഇലക്ഷൻ ഡ്യൂട്ടിക്കായിട്ട് നമുക്കറിയാമല്ലോ, അപ്പോൾ ഇലക്ഷൻ ഡ്യൂട്ടിക്കായിട്ട് സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടൽ ഏതാണത്? അത് ഓർഡറാണ്. എന്താണ്ട? ഓർഡറാണ്. ശ്രദ്ധിച്ച് ഇരിക്കുക. അടുത്ത് യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗ് 2024 ഓഗസ്റ്റിൽ പ്രസിദ്ധീകരിച്ച പുരുഷന്മാരുടെ 57 കിലോഗ്രാം ഗുസ്തി റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനം നേടിയ ഇന്ത്യൻ ഗുസ്തി താരം ആരാണ്? അമൻ ഷെറാവത്താണ്. അപ്പോൾ യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗ് 2024 ഓഗസ്റ്റിൽ പ്രസിദ്ധീകരിച്ച പുരുഷന്മാരുടെ 57 കിലോഗ്രാം ഗുസ്തി റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനം നേടിയ ഇന്ത്യൻ ഗുസ്തി താരമാരാണ്? അത് അമൻ ഷെറാവത്താണ്. ആരാണ്? അമൻ ഷെറാവത്ത്. ഓക്കെ, അപ്പോൾ ഒന്നും കൂടി വായിക്കാം. ഇലക്ഷൻ ഡ്യൂട്ടിക്കായിട്ട് സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച പോർട്ടലാണ് ഓർഡർ. യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗ് 2024 ഓഗസ്റ്റിൽ പ്രസിദ്ധീകരിച്ച പുരുഷന്മാരുടെ 57 കിലോഗ്രാം ഗുസ്തി റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനം നേടിയ ഇന്ത്യൻ ഗുസ്തി താരമാരാണ് അമൻ ഷെറാവത്ത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്ന് നോക്കാൻ വച്ചിരുന്ന കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് എന്ന് പറയുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഇന്ന് പഠിച്ച കാര്യങ്ങൾ നമ്മൾ നോക്കിയ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി എന്ത് ചെയ്യാം നോക്കാം. ശ്രദ്ധിച്ചിരിക്കുക. 2024-25 ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിൽ ഒന്നാമതെത്തിയത് നമ്മുടെ കേരളം. 76-ാമത് റിപ്പബ്ലിക് ദിനത്തിൽ മികച്ച ടാബ്ലോയ്ക്കുള്ള അവാർഡ് നേടിയ സംസ്ഥാനം ഏതാണ്? നമ്മുടെ ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ഏത് ജില്ലയിലാണ് സൗരോർജം ഉപയോഗിച്ച് മുഴുവൻ വൈദ്യുതി ആവശ്യവും നിറവേറ്റുന്നത്? അത് ദിയു ജില്ലയാണ്. 600 ദശലക്ഷം വർഷം പഴക്കമുള്ള സ്ട്രോമാറ്റോലൈറ്റുകൾ അടുത്തിടെ കണ്ടെത്തിയത് എവിടെ നിന്നായിരുന്നു? ഹിമാചൽ പ്രദേശിലെ ചമ്പാഘട്ടിൽ നിന്നാണ് കണ്ടെത്തിയത്. ഓക്കെ, അടുത്ത ചോദ്യം. കൊച്ചി തീരത്തിന് സമീപം അപകടത്തിൽപ്പെട്ട ലൈബീരിയൻ കപ്പൽ MSC Elsa 3. സ്ത്രീകൾക്ക് തങ്ങളുടെ കലാപരമായ വാസനകൾ പ്രകടിപ്പിക്കുന്നതിന് വേദിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന കുടുംബശ്രീയുടെ സംസ്ഥാന കലോത്സവം ഏതായിരുന്നു? നമ്മുടെ അരങ്ങ്. ഓക്കെ ആണല്ലോ. അടുത്ത് ഗ്ലോബൽ ഫോറസ്റ്റ് വാച്ച് പുറത്തുവിട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം 2024 ഇന്ത്യക്ക് നഷ്ടമായ പ്രാഥമിക വനഭൂമി എത്രയാണ്? അത് 18,200 ഹെക്ടറാണ്. അടുത്ത സ്ത്രീകൾക്ക് ഡിജിറ്റൽ സാക്ഷരതയെക്കുറിച്ച് അറിയിക്കുന്നതിനും പരിചയപ്പെടുത്തുന്നതിനും സൈബർ ഭീഷണികളിൽ നിന്ന് സ്വയം സുരക്ഷിതരാകുന്നതിനുമുള്ള പരിശീലനം നൽകുന്നതിനുമായിട്ട് ദേശീയ വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ക്യാമ്പയിൻ ഏതാണ്? അത് യശോദ AI ക്യാമ്പയിനാണ്.
ഇന്ത്യക്കായി സ്ട്രാറ്റോസ്ഫിയറിക് എയർഷിപ്പ് സാങ്കേതിക വിദ്യ വികസിപ്പിച്ച സ്ഥാപനം അത് നമ്മുടെ Aerial Delivery Research and Development Establishment ആണ്, ആഗ്രയിൽ സ്ഥിതി ചെയ്യുന്നു. അടുത്ത് സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ആളില്ലാ വിമാനമായ ഇന്ത്യയുടെ ഹൈ ഓൾട്ടിറ്റ്യൂഡ് പ്ലാറ്റ്ഫോം പ്രോട്ടോടൈപ്പ് വികസിപ്പിച്ച സംഘടന ഏതാണ്? അത് നമ്മുടെ നാലാണ്, ഹാലല്ല നാലാണ്, നാഷണൽ എയ്റോസ്പേസ് ലബോറട്ടറീസ്. അടുത്ത് കേന്ദ്ര കൃഷി മന്ത്രാലയം ആരംഭിച്ച രാജ്യവ്യാപക കാർഷിക പ്രചാരണം എന്തായിരുന്നു? വിക്സിത് കൃഷി സങ്കൽപ്പ് അഭിയാൻ. ഇന്ദിരാ സൗരഗിരി ജലവികാസം പദ്ധതി ആരംഭിച്ച സംസ്ഥാനം എവിടെയായിരുന്നു? നമ്മുടെ തെലങ്കാന. അടുത്ത് പുന്നയൂർക്കുളം സാഹിത്യ സമിതിയുടെ മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹനായതാരാണ്? നമ്മുടെ സുഭാഷ് ചന്ദ്രൻ. മന്ത്രിസഭാ യോഗത്തിലെ പ്രധാന വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായിട്ട് അസം സർക്കാർ അവതരിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത അവതാരക ആരായിരുന്നു? അത് അങ്കിത. അടുത്ത് 2024 യൂറോ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ആരാണ്? നമുക്കറിയാം, സ്പെയിന്. ഇന്ത്യക്ക് പുറത്ത് ആദ്യ ജനൌഷധി കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ച രാജ്യം എവിടെയായിരുന്നു? അത് മൗറീഷ്യസ്. 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ ആരാണ്? അത് അർജന്റീന. വ്യവസായ നയത്തിൽ സമഗ്ര AI നയം പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? അത് നമ്മുടെ കേരളമാണ്. 99 വെള്ളപ്പൊക്കമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മഹാപ്രളയത്തിന്റെ എത്രാം വാർഷികമാണ് 2024 ആചരിച്ചത്? 100-ാം വാർഷികം. ഒൻപതാമത് ഏഷ്യ കപ്പ് 2020 വനിതാ ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ വേദി എവിടെയായിരുന്നു? നമുക്കറിയാമത് ശ്രീലങ്ക, നമ്മുടെ തൊട്ടടുത്തുള്ള അയൽ രാജ്യം. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടി നടപ്പിലാക്കിയ ആരോഗ്യക്ഷേമ പദ്ധതി അത് സ്നേഹ സാന്ത്വനം. ജീവിതശൈലി രോഗനിയന്ത്രണത്തിനായിട്ട് സംസ്ഥാനത്തെ സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന ബോധവൽക്കരണ പദ്ധതി ഏതാണത്? അത് ലീപ്പ്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ആരോഗ്യ കിരണം. ഒറ്റപ്പെട്ട് കഴിയുന്നവർ, തീവ്ര മാനസിക രോഗികൾ എന്നിവർക്ക് മരുന്ന്, ഭക്ഷണം എന്നിവ ഉറപ്പാക്കാൻ കേരള സർക്കാരിൻ്റെ പദ്ധതി കനിവ്. കേരള സർക്കാരിൻ്റെ അവയവദാന പദ്ധതി ഏതാണ്? അത് മൃതസഞ്ജീവനിയാണ്, അംബാസഡർ മോഹൻലാൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റ ചട്ടലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും അധികൃതരെ അറിയിക്കുന്നതിനുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ സി വിജിൽ. രാഷ്ട്രീയ പാർട്ടികളുടെ പൊതുയോഗങ്ങൾ, അനൗൺസ്മെന്റ്, അനുമതി, വാഹന പെർമിറ്റ് തുടങ്ങിയ വിവിധ തരത്തിലുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നതിനായിട്ടുള്ള പോർട്ടൽ ഏതാണ്? അത് സുവിധ പോർട്ടലാണ്. തിരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ശതമാനം ജനങ്ങളെ വേഗത്തിൽ അറിയിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച application voter turn out application.
അടുത്ത ഇലക്ഷൻ ഡ്യൂട്ടിക്കായിട്ട് സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടൽ ഏതായിരുന്നു? നമുക്കറിയാം, അത് ഓർഡറാണ്. എന്താണ്ടാ ഓർത്തു വെച്ചിരിക്കുക, ഓർഡർ. അടുത്ത ലാസ്റ്റ് പറഞ്ഞ ചോദ്യം എന്താണ്? യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗ് 2024 പ്രസിദ്ധീകരിച്ച പുരുഷന്മാരുടെ 57 കിലോഗ്രാം ഗുസ്തി റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനം നേടിയ ഇന്ത്യൻ ഗുസ്തി താരമാണ് അമൻ ഷെറാവത്ത്. അമൻ ഷെറാവത്ത്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ഒരു ക്ലാസ്സിൽ നോക്കിയത്. നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സുമായിട്ട് ഉടനെ കാണാം. കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സുമായിട്ട് എന്ത് ചെയ്യാം, ഉടനെ കാണാം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് പഠിച്ച് സെറ്റായിട്ട് ഇരിക്കുക.